ശ്രീ തിരുമാന്ധാംകുന്ന് ഭഗവതി ദേവസ്വം നടത്തിവരുന്ന ഞെരളത്ത് സംഗീതോത്സവം ഫെബ്രുവരി പതിനഞ്ചിന് ആരംഭിക്കും. വൈകിട്ട് അഞ്ച് മണിക്ക് മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി സി ബിജു ഉദ്ഘാടനം ചെയ്യും.
ഈ ഞെരളത്ത് രാമപൊതുവാളിന്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി തിരുമാന്ധാംകുന്ന് ദേവസ്വം കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി ഞെരളത്ത് സംഗീതോത്സവം നടത്തി വരികയാണ്. അതിന്റെ ഇരുപത്തിയൊമ്പതാമത്തെ വാർഷികമാണ് ഈ വർഷം ഫെബ്രുവരി പതിനഞ്ചിന് ഉദ്ഘാടനം ചെയ്ത്, തുടർന്ന് നാല് ദിവസങ്ങളിലായി വിവിധ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള നൂറുകണക്കിന് സംഗീത വിദ്യാർത്ഥികൾ സംഗീതാർച്ചനയായും നിരവധി പ്രമുഖരുടെ സംഗീത കച്ചേരികളായിട്ടും നടക്കുന്നത്.
ചടങ്ങിന് മലബാർ ദേവസ്വം ബോർഡ് അംഗം കെ സുധാകരൻ അധ്യക്ഷനായിരിക്കും. സിനിമ സീരിയൽ നടൻ മണികണ്ഠൻ പട്ടാമ്പി മുഖ്യാതിഥിയായി സംബന്ധിക്കും. ഉദ്ഘാടന ചടങ്ങിൽ ഈ വർഷത്തെ ഞെരളത്ത് പുരസ്കാരം കുറുങ്കോൾ വിദ്വാൻ കണ്ണത്ത് ഗോപാലകൃഷ്ണൻ നായർക്ക് സമർപ്പിക്കും. ഡോക്ടർ എൻ പി വിജയകൃഷ്ണൻ ചെയർമാനായ മൂന്നംഗ ജൂറി നിർദ്ദേശമനുസരിച്ച് തിരുമാന്ധാംകുന്ന് ദേവസ്വം ഭരണസമിതിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. ഉദ്ഘാടന ദിവസം ഏലൂർ ബിജുവിന്റെ അഷ്ടപദി കച്ചേരിയും തുടർന്നുള്ള നാല് ദിവസങ്ങളായി നൂറുകണക്കിന് സംഗീത വിദ്യാർത്ഥികളുടെ സംഗീത ആരാധനയും വിശിഷ്ട കച്ചേരികളും അരങ്ങേറും. മാഞ്ഞൂർ രഞ്ജിത്ത്, ഡോക്ടർ കുഴൽമന്ദം ജി രാമകൃഷ്ണൻ, വെള്ളിനേഴി സതീഷ്, പയ്യന്നൂർ ഗോവിന്ദപ്രസാദ്, ദീപേഷ് അങ്ങാടിപ്പുറം, കൊടമ്പള്ളി ഗോപകുമാർ, അനന്തകൃഷ്ണൻ, ദേവിപ്രസാദ് എന്നീ വാദ്യവിദ്വാൻമാരാണ് കച്ചേരികൾക്കും സംഗീതാരാധനക്കും പക്കമേളം ഒരുക്കുന്നത്. സമാപന ദിവസം രാവിലെ കേരളത്തിലെ പ്രഗത്ഭരായ വാഗ്ഗേയകാരന്മാരും വാദ്യവിദ്വാൻമാരും അണിനിരക്കുന്ന പഞ്ചരത്ന കീർത്തന ആലാപനം നടക്കും. വൈകിട്ട് തിരുമാന്ധാംകുന്നിലമ്മയുടെ കേശാദിപാദ വർണ്ണനായ ഗാനസംഘാലാപനത്തോടെ ഇരുപത്തി ഒൻപതാമത് ഞെരളത്ത് സംഗീതത്തിന് തിരശ്ശീല വീഴും. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ നിർമ്മിച്ച അന്നദാന മണ്ഡപത്തിന്റെയും ഓഡിറ്റോറിയത്തിന്റെയും ഉദ്ഘാടനം പതിനേഴിന് വൈകിട്ട് ആറിന് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം executive officer M Venugopal, assistant manager M Sivaprasad, ജീവനക്കാരായ പി ഗിരി, പി പി ദീപേഷ്, കെ ടി അനിൽകുമാർ എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.